കേരളം നേടിയ എല്ലാ പുരോഗമനപരമായ നേട്ടങ്ങൾക്കും നമ്മളെ ശിക്ഷിക്കുന്ന ഒരു സമീപനമാണ് യൂണിയൻ സർക്കാരിന്റെ ഭാഗത്തു നിന്ന്.
തീർച്ചയായിട്ടും അതെ. അതായത് ഇപ്പോൾ ഞാൻ നഴ്സിംഗ് കോളേജുകളുടെ കാര്യം, ഇപ്പോൾ 126 നഴ്സിംഗ് കോളേജുകൾ കേന്ദ്ര എല്ലായിടത്തും അനുവദിച്ചു, മൊത്തം സ്റ്റേറ്റ്സിൽ. അപ്പോൾ ഞാൻ കേന്ദ്ര ആരോഗ്യമന്ത്രിക്ക് കത്തെഴുതി, കേരളത്തിന് ഒരു നഴ്സിംഗ് കോളേജ് തരണം, കാരണം നഴ്സിംഗ് മേഖലയിലേക്ക് ഇത്രയധികം ആളുകളെ സംഭാവന ചെയ്ത മറ്റൊരു സംസ്ഥാനമില്ല.
കേരളത്തിൽ 159 നഴ്സിംഗ് കോളേജുകളാണ്.
അതെ, എന്നാൽ ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് കൂടുതൽ സർക്കാർ മേഖലയിൽ കൂടുതൽ നഴ്സിംഗ് കോളേജുകൾ വന്നിട്ടുമുണ്ട്.
അതെ.
അപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി, ഇപ്പോൾ കേരളത്തിന് you have sufficient nursing colleges, അപ്പോൾ നമുക്ക് ഇതില്ലാത്ത സംസ്ഥാനങ്ങൾക്കാണ് കൊടുക്കുന്നത് എന്നുള്ളതാണ്. മെഡിക്കൽ കോളേജുകളുടെ കാര്യത്തിലും ഇതേപോലെ. ഇപ്പം ഞാൻ വയനാടും കാസർഗോഡും ഒക്കെ ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രിസഭയുടെ കാലത്തല്ല, കഴിഞ്ഞ കേന്ദ്രമന്ത്രിസഭയുടെ കാലത്തും ആവശ്യപ്പെട്ടിരുന്നു. അപ്പോഴും ലഭിച്ച മറുപടി, കാരണം വയനാട് അവിടുത്തെ ജില്ലാ ആശുപത്രിയാണ് നമ്മൾ മെഡിക്കൽ കോളേജായിട്ട് ഉയർത്തിയത്, കാസർഗോഡ് അങ്ങനെയല്ല. പക്ഷെ വയനാടിനെ അവരുടെ ആ സ്കീമിൽ ഉൾപ്പെടുത്താമായിരുന്നു. അപ്പോഴും ലഭിച്ച മറുപടി കേരളത്തിന് അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്.
പക്ഷെ സത്യം പറഞ്ഞാൽ അവർക്ക് തന്നെയൊക്കെ ഒരു പക്ഷെ വ്യക്തിപരമായ അനുഭവം ഉണ്ടാവും. കേരളത്തിന് പുറത്ത് ഏതൊരു സംസ്ഥാനത്ത് ഏതൊരു ആശുപത്രി പോയാലും മലയാളം പറയുന്ന ഒരു നേഴ്സെങ്കിലും ഉണ്ടാവും.
ഉറപ്പായിട്ടും ഉണ്ടാവും,
അതെ, അത് ആ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് തന്നെ അവർ മനസ്സിലാക്കേണ്ടതാണ് നമുക്ക് കൂടുതൽ നഴ്സിംഗ് കോളേജുകൾ ആവശ്യമുണ്ട്.
തീർച്ചയായിട്ടും.
ഈ നഴ്സിംഗ് മേഖലയെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ കൂടെ പറയേണ്ട ഒരു സംഗതി, ഇപ്പം നഴ്സുമാരുടെ സേവന വേതന വ്യവസ്ഥകളെ സംബന്ധിച്ചുള്ള ഒന്നാണ് ഒരു കാര്യം. രണ്ടാമതൊരു പ്രശ്നം ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായിട്ടുള്ളൊരു കാര്യം, കേരളത്തിൽ ഉള്ള നഴ്സിംഗ് പഠിച്ച വിദ്യാർത്ഥികൾ പുറത്തേക്ക് പോകാനാണ് അവർ കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. പുറത്ത് എവിടെയെങ്കിലും ഏതെങ്കിലും വിദേശ രാജ്യത്ത് പോയി ജോലി ചെയ്യുക, അവിടെ അവർക്ക് നല്ല ശമ്പളവും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ കേരളത്തിലെ ആശുപത്രികളിൽ നഴ്സുമാരുടെ ഒരു ക്ഷാമം അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടോ ഇപ്പോൾ? അതെ.
അതായത് ഇവിടെ നിന്നുള്ള നഴ്സസ് എല്ലാം പുറത്തേക്ക് പോകുന്നു, അതുകൊണ്ട് നമുക്ക് വലിയ രീതിയിൽ ഒരു ക്ഷാമം ഉണ്ടാകും എന്നുള്ള ഒരു ആശങ്ക സംഘടനകൾ പ്രകടിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ക്ഷാമം
പക്ഷെ നേരിട്ട് ഹോസ്പിറ്റൽസിൽ നമുക്കിപ്പോഴും അത് നമ്മൾ അനുഭവിക്കുന്നില്ല, അനുഭവേദ്യമായിട്ടില്ല.
വന്നിട്ടില്ല.
ഇപ്പോൾ NHM-ൻ്റെയൊക്കെ ഇൻ്റർവ്യൂസ് ഒക്കെ നടക്കുന്നത് ദേശീയ ഗൈഡ് ലൈൻ വെച്ചാണല്ലോ. അപ്പോൾ ധാരാളം അപേക്ഷകളാണ് നമുക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആദ്യം പറഞ്ഞൊരു വിഷയത്തിൽ, അതായത് ഈ നഴ്സിംഗ് മേഖലയിൽ, സ്വകാര്യ മേഖലയിൽ നഴ്സസിൻ്റെ വേതന വ്യവസ്ഥകളെ സംബന്ധിച്ച കാര്യത്തിൽ ശരിയാണ്, ഒരു ഘട്ടത്തിൽ കേരളത്തിൽ വലിയ സമരങ്ങൾ നടന്നിരുന്നു. അതിൻ്റെ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നല്ല നിലയിൽ ഈ നഴ്സസിനെ കൺസിഡർ ചെയ്യുന്ന പ്രൈവറ്റ് ഹോസ്പിറ്റലുകളും ഉണ്ട്, അങ്ങനെ അല്ലാത്ത ആശുപത്രികളും ഉണ്ട്.
ആശുപത്രികളുമുണ്ട്. അതെ, ആശുപത്രികൾ.
ഈ പറഞ്ഞതുപോലെ പുറത്തു പറയാൻ കഴിയാതെ അവിടെ നിന്നു പോകുന്ന നഴ്സസ് ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അതെ അതെ അതെ.
അപ്പം തീർച്ചയായിട്ടും അവർക്ക് ഈ അന്ന് സർക്കാർ അന്നും പിന്നീടും പറഞ്ഞതുപോലെ തന്നെ ഇതിൽ അവർക്ക് അർഹമായിട്ടുള്ള വേതനങ്ങൾ ലഭിക്കണമെന്നുള്ളത് തന്നെയാണ് സർക്കാരിൻ്റെ നിലപാട്. അതിൽ തൊഴിൽ വകുപ്പ് ഇത് ഇങ്ങനെയുള്ള സമാനമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ തൊഴിൽ വകുപ്പ് പ്രത്യേകിച്ച് ഇതിൽ ഇടപെട്ടുകൊണ്ട് സ്വകാര്യ ആശുപത്രികളുമായിട്ട് സംസാരിക്കുകയും അതിന് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്.